നമുക്കിന്ന് ഈ pappaya കൊണ്ടുള്ള ഒരു കുറച്ച് ഉപയോഗങ്ങളും അത് അത് വെച്ചിട്ട് നമുക്കൊരു തോരനും ഉണ്ടാക്കാനായിട്ട് നോക്കാം. അപ്പം നമ്മുടെ മുറ്റത്തെല്ലാം എല്ലാത്തിലും pappaya ഇഷ്ടം പോലെ പിടിച്ച് നിൽപ്പുണ്ട് മരം. അതിലെല്ലാം pappaya പച്ചയുണ്ട്, അത് പഴുക്കാറായതുണ്ട്, അങ്ങനെ പല ടൈപ്പ് പപ്പായകളുണ്ട്. ഞാനപ്പോൾ ഇതിൽ നിന്നൊരു pappaya പിച്ചി എടുത്ത് നമുക്ക് കൊണ്ടുപോയി ഒരു കറി വെക്കാം. എന്താണ്ട് pappaya പിച്ചി വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇതൊന്ന് കുറച്ച് വിളഞ്ഞ് വിളഞ്ഞ് വരുന്ന ഒരു പപ്പായയാണ്. എന്നാലും നമുക്കിത് ഇത് ഒരുപാട് വിളഞ്ഞതാണെങ്കിൽ ഒരു ചെറിയ ചുവപ്പ് നിറം കാണുമെന്നേ ഉള്ളൂ. ഇത് ഭയങ്കര ഗുണമാണ് പപ്പായക്കകത്ത്. നമുക്ക് ആൻറ്റി ഏജിങ് ആയിട്ടുള്ള ഇത് ഉണ്ട്. പ്രായം ചെന്നവർക്കൊക്കെ ഇത് എന്നും ഇത് നമ്മുടെ ഭക്ഷണത്തിലെ ഒരു ഭാഗമാക്കി മാറ്റിയാൽ നമുക്കത്രയും നല്ലതാണ്. ഇത് തോരൻ വെക്കുകയോ അല്ലെന്നുണ്ടെങ്കിൽ യൂറിക് ആസിഡൊക്കെ കൂടുന്നവർക്ക് ഇത് അരിഞ്ഞ് വെള്ളത്തിൽ ഇട്ടിട്ട് അത് തിളപ്പിച്ചിട്ട് ആ വെള്ളത്തിൽ ഗ്രീൻ ടീ ഇട്ടിട്ട് കുടിക്കുന്നത് നല്ലതാണെന്ന് പറയുന്ന കേൾക്കാം. ഡോക്ടർമാർ പറഞ്ഞിട്ടുള്ളതാണ് ഇതൊക്കെ. അതുപോലെ നമുക്ക് പിന്നെ ഇത് ഇതിൻ്റെ ഒരു പൾപ്പ് നമുക്ക് അരച്ച് മുഖത്ത് തേക്കാൻ ഫേഷ്യലായിട്ട് ഉപയോഗിക്കാം. pappaya ഫേഷ്യലിനൊക്കെ എന്തൊരു ഡിമാൻഡാണെന്നറിയാം ഇപ്പോൾ. അപ്പോൾ അങ്ങനെ നമുക്ക് ഉപയോഗിക്കാം. പിന്നെ നമുക്ക് അസ്ത്രം പോലെ വെക്കാം. ഈ മുറിച്ച് മുറിച്ച് നമുക്ക് ചെറിയ പീസാക്കി ഇട്ടിട്ട് മുറിച്ച് അസ്ത്രം വെക്കാം. അങ്ങനെ പല പല ടൈപ്പിലുള്ള കറികൾ നമുക്ക് ഇത് വെച്ചിട്ട് ഉണ്ടാക്കാൻ പറ്റും. പിന്നെ ഗർഭിണികൾക്ക് പോലും പണ്ട് കഴിച്ചുകൂടാന്നൊക്കെ പറഞ്ഞാലും പഴുത്ത pappaya അവർക്കുള്ള നെഞ്ചരിച്ചിൽ പോലുള്ള അസ്വ അസ്വസ്ഥതകൾ വരുന്നതിനൊക്കെ പഴുത്ത pappaya നല്ലതാണ്. അപ്പോൾ നമുക്കിത് കൊണ്ടുപോയിട്ട് ഒരു ചെറിയ തോരൻ വെക്കാനുള്ള ഒരു ഇത് നോക്കാമേ. ഞാനിതെടുത്ത് കൊണ്ടുപോകാൻ തുടങ്ങും. pappaya ഇതുപോലെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അതിനോടൊപ്പം തന്നെ ഞാനൊരു രണ്ട് പച്ചമുളക് കൂടി ഇതിൽ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പച്ചമുളകും പിന്നെ അതിന് വേണ്ടുന്ന അരപ്പ് ഉണ്ട് ഞാൻ അരച്ച് ചതച്ച് വെച്ചേക്കുവാണ്. തേങ്ങ, വെളുത്തുള്ളി, ചെറിയ ഉള്ളി, ചെറിയ ഉള്ളി ഉണ്ട് അരിഞ്ഞില്ല. തേങ്ങ, വെളുത്തുള്ളി, ചെറിയ ഉള്ളി, ജീരകം, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഇത്രയും സാധനങ്ങളാണ് ഇതിൽ അരച്ചേക്കുന്നത്. അപ്പോൾ നമുക്കിത് കഴ ഇത് ഇത് നമുക്ക് തീ തീ കത്തിച്ചിട്ട് നമ്മളൊരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. നമുക്കതിലേക്ക് തീ കത്തിച്ച് ഇത് നമുക്ക് കടുക് വറുത്ത്, കടുക് വറുക്കാൻ വേണ്ടുന്ന സാധനങ്ങൾ ഇതൊക്കെയാണ്. മൂന്ന് വറ്റൽ മുളക്, നമുക്ക് കടുകുണ്ട്, കുറച്ച് ഉഴുന്ന് കൂടി വേണം. ഇത് ഒരു ടേസ്റ്റി ആയിട്ടിരിക്കണമെങ്കിൽ കുറച്ച് ഉഴുന്ന് കൂടി വേണം. നമുക്കിത് ഉണ്ടാക്കാൻ തുടങ്ങാം. ഞാനൊരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് നമുക്ക് നല്ല മില്ലിൽ ആട്ടിയ വെളിച്ചെണ്ണയാണ്, നമ്മൾ ഇച്ചിരി വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഈ pappaya വയറിനുണ്ടാക്കുന്ന അസുഖങ്ങൾക്കൊക്കെ നല്ലതാണ്. ഇത് നമുക്ക് ഈ കൃമി പോലുള്ള ആ പ്രശ്നങ്ങളുള്ള കുഞ്ഞുങ്ങൾക്കൊക്കെ ആണെങ്കിൽ ഇതുപോലെ നമ്മൾ എന്തെങ്കിലും ഒരു തോരനോ അങ്ങനെ എന്തെങ്കിലും വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ അത് സൂപ്പറാണ് കേട്ടോ. നമുക്കിതിലേക്കൊരു മൂന്ന് വറ്റൽമുളക്, ഇത്തിരി കടുക്, കടുകൊന്ന് പൊട്ടുമ്പോൾ നമുക്കതിലേക്ക് ബാക്കി കാര്യങ്ങൾ.
പിന്നെ നമുക്കിതുപോലെ ഇറച്ചിയോ അങ്ങനെയൊക്കെ വെക്കുമ്പോൾ ഇത് ദഹനത്തിന് വളരെ നല്ലതാണ്. അത് വേ വെക്കുമ്പോൾ നമ്മളതൊന്ന് വേവാൻ വേണ്ടി ഈ കപ്പയ്ക്ക ഇങ്ങനെ മുറിച്ച് അതിലേക്കിടും. അതും ഒരു നല്ലൊരു ടിപ്പാണ്. അപ്പോൾ നന്നായിട്ടിത് വെന്ത് കിട്ടും. ഈ വേവാത്ത ബീഫോ അങ്ങനെയൊക്കെ ഉള്ളതായിരിക്കും, ഞാനിങ്ങനെ കേട്ടിട്ടുണ്ട്, ഞാൻ ചെയ്തിട്ടില്ല, ഇങ്ങനെ കേട്ടിട്ടുണ്ട്. അത് പെട്ടെന്ന് വെന്ത് കിട്ടും എന്ന് പറയുന്നേക്കാം. അതിൽ പപ്പായയുടെ ഗുണം പിന്നെ പറയാതിരിക്കുകയാണ്, അത്രയും നല്ല ഒരുപാട് ഗുണങ്ങളുള്ളതാണ്. നമ്മൾ വെറുതെ ഇങ്ങനെ പിടിക്കുമ്പോൾ ഒരുപാട് നമുക്ക് പിടിക്കും, പക്ഷെ നമ്മളത് അത്ര മൈൻഡ് ചെയ്യത്തില്ല, അതിന് വലിയ ഇതൊന്നും. അപ്പം നമുക്കിത് ഇത് കടുക് പൊട്ടിയപ്പോൾ നമുക്ക് ഇച്ചിരി ഉഴുന്ന് കൂടി ഇട്ട് കൊടുക്കാം. ഉഴുന്നും രണ്ട് കറിവേപ്പില. കറിവേപ്പിലൊക്കെ നമുക്കെല്ലാത്തിനും നന്നായി ഇടാവേ. അതൊന്ന് മൂക്കുമ്പോൾ നമുക്ക് അതിലേക്ക് pappaya ഇട്ട് കൊടുക്കാം. ഈ pappaya നമുക്ക് പ്രത്യേകിച്ച് വെള്ളമൊന്നും ചേർക്കണ്ട കേട്ടോ. നമ്മൾ ഇച്ചിരി ഉപ്പ് പൊടി ഇട്ട് കൊടുത്ത് അത് പറ്റി അങ്ങ് വെച്ച് അടച്ച് വെച്ചങ്ങ് വേവിച്ചാൽ മതി. പ്രത്യേകിച്ചൊന്നും നമ്മൾ അതിൽ നിന്ന് തന്നെ നമ്മൾ വെള്ളം ഇറങ്ങിക്കോളും. ഇതൊന്ന് ചുമന്ന് കഴിയുമ്പോൾ ഇങ്ങനെ ഒരു തോരൻ എല്ലാവരും വെച്ച് നോക്കണേ, അതീവ രുചികരമാണ്. നമ്മൾ വെറുതെ കളയുന്ന pappaya എന്തുമാത്രമാണ് കൊത്തിയൊക്കെ പോകുന്നത്. ഇത് ഞാനിത് എരിശ്ശേരി വെക്കുകയും തോരൻ വെക്കുകയൊക്കെ ചെയ്യും. ഉണ്ട് ഇതൊരിത്തിരി, ഞാൻ പറഞ്ഞില്ലേ, ഒരിത്തിരി ഒരു പഴുക്കാറായതാണ് നമുക്ക് കിട്ടിയത്. എന്നാലും കുഴപ്പമൊന്നുമില്ല, നല്ല ടേസ്റ്റിയാണിത്. ഇതിന് മധുരമൊന്നുമില്ല, ഇത് നല്ലതാണ്. ഇതിലേക്ക് ഞാൻ ചെറിയ ഉള്ളിയും കൂടി കുറച്ച് അരിഞ്ഞിട്ടിട്ടുണ്ട്, ഒരു നല്ലതാണത്. ചെറിയ ഉള്ളി, പച്ചമുളക് ഇതുപോലെ അരിയണം, കണ്ടോ, ഇതുപോലെ കുഞ്ഞായിട്ട് അരിയണം. ഞാൻ ഒരു കപ്പയ്ക്കാണ്, ഒരു കപ്പയ്ക്ക അരിഞ്ഞതാണിത്. ഇതിൽ ഒരു കപ്പയ്ക്കയ്ക്ക് നമുക്കൊരു അരമുറിയോളം തേങ്ങ വേണേ. തേങ്ങയൊക്കെ ഇല്ലെങ്കിൽ ഒരു രുചി, നല്ല രുചിയായിരിക്കും തേങ്ങയൊക്കെ നന്നായിട്ടിട്ട. നമ്മൾ ഈ ചക്കയ്ക്കും അങ്ങനെയൊക്കെ ഉള്ളതിനൊക്കെ നമ്മൾ തേങ്ങ നന്നായിട്ടിടണം. അപ്പം ഞാനിത് ഇട്ടിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ ഒരു സ്പൂണ് കുറച്ചും കൂടെ ഒരു ആ ഇത്രയും ഉപ്പിട്ടിട്ടുണ്ട്. ഉപ്പൊക്കെ നമ്മുടെ ഒരു കൈ അളവാണ്. ഇത്തിരി ഉപ്പിട്ടിട്ട് നമുക്കിത് ഒന്ന് മൂടി വെക്കാമേ. മൂടി വെച്ചിട്ട് നമ്മൾ ഒന്ന് ആദ്യം ഒന്ന് തിളയ്ക്കുമ്പോൾ തീ കൂട്ടിയിട്ട് തിളയ്ക്കണം. ഒന്ന് ഇതായിട്ട് പിന്നെ നമ്മൾ തീ കുറച്ചിട്ട് ഇത് നന്നായിട്ട് ഒരു അടപ്പ് വെച്ച് നമുക്കിതിങ്ങനെ അടച്ച് വെക്കാം. അടച്ച് വെക്കുമ്പോൾ അതിൽ നിന്ന് ആവി കൊണ്ട് ഇത് വെന്ത് വെന്ത് വന്നു നല്ല ഡ്രൈ ആയിട്ടിരിക്കും. നമ്മൾ വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ ഒരു ഒരു വെള്ളം പോലെ ആയിപ്പോത്തേ ഉള്ളൂ. പിന്നെ വേണമെങ്കിൽ നമുക്ക് ഈ അരപ്പൊന്ന് ഇടുമ്പോൾ അരപ്പ് കഴുകുന്ന ഒരു തുള്ളി വെള്ളം വേണമെങ്കിൽ നമുക്കിതിൽ ഒഴിച്ച് കൊടുക്കാവുന്നതാണ്. ഞാൻ ഇങ്ങനെ വെച്ചൊന്ന് തിളയ്ക്കുമ്പോഴത്തേന് ഞാനിതിൽ ഇത് തീ കുറച്ചിട്ട് അടച്ച് വെച്ച് കൊടുക്കും. അപ്പോൾ പെട്ടെന്ന് തന്നെ അങ്ങ് വേവും കേട്ടോ, വാടി അങ്ങ് പെട്ടെന്ന് അതങ്ങ് വേവും. പിന്നെ ഒരുപാട് വേവൊന്നുമില്ല കപ്പയ്ക്ക്.
എൻ്റെ വെള്ളം വെള്ളം ഇറങ്ങുന്നുണ്ടോ? വെള്ളം ഇങ്ങനെ വെള്ളം ഇറങ്ങി ഇറങ്ങി വരും. അപ്പം നമുക്കിത് സ്വല്പ നേരം ഒന്ന് തീ കുറച്ച് അടച്ച് വെച്ചിട്ട് നമുക്ക് പിന്നെ അരപ്പിട്ട് കൊടുക്കാമേ. ഒന്ന് അടച്ച് വെക്കട്ടെ. നമുക്ക് ഇനി ഇതൊന്ന് തുറന്ന് നോക്കാമേ. അത് ഒന്ന് പറ്റി വന്നിട്ടുണ്ട്. ഉണ്ട്. നമുക്കിതിലേക്ക് അരപ്പിട്ട് കൊടുക്കാം. നടുക്കോട്ട് ഒരു കുഴി ഇട്ടിട്ട് നമുക്ക് അരപ്പിട്ട് കൊടുക്കാം. ഇനി അരപ്പൊന്ന് കഴുകിയ വെള്ളം ഞാനിങ്ങനെ ഇത് ഇട്ടിട്ടുണ്ട്. ഇതിനി നമുക്കിതുപോലെ ഒന്ന് കൊത്തി വെച്ച് ഒരു കുറച്ച് നേരം കൂടി ഒന്ന് നമുക്ക് അരപ്പ് വേവണമല്ലോ, അരപ്പ് വേവണം, കപ്പയ്ക്കയും ഒന്നുകൂടി വേവണം. ഇങ്ങനെ അടച്ച് വെച്ച് നമ്മൾ ഇനിയും തീ കുറച്ചിട്ട് തന്നെ ഒന്നുകൂടി മൂടി വെച്ച് നമുക്ക് വേവിച്ചെടുക്കാം. നമ്മുടെ കപ്പയ്ക്ക നമുക്ക് അടച്ച് വെച്ചിട്ടൊരു അഞ്ച് മിനിറ്റായി നമുക്കിത് എങ്ങനെയായിട്ടുണ്ടെന്ന് നോക്കാം. കണ്ടോ, നന്നായിട്ടിത് അരപ്പൊക്കെ വെന്ത് പറ്റാൻ തുടങ്ങുന്നുണ്ട്. കണ്ടോ, നമ്മൾ വെറുതെ കളയുന്ന ഈ ഒരു കപ്പയ്ക്ക നമുക്ക് ഇത്രമാത്രം എന്തുമാത്രം ഗുണങ്ങളും ഒക്കെ ഉള്ളതെന്ന് അറിയാമോ? നമുക്ക് ഏജൊക്കെ ആയി വരുന്നവർക്കൊക്കെ ഇത് എന്നും എന്നോടൊരു ഹോമിയോ ഡോക്ടർ പറഞ്ഞതാണ്, നമുക്ക് വെയിറ്റ് ലോസിനും എല്ലാം ഇത് ഇത് നമ്മൾ കൂടുതൽ ഒരു അസ്ത്രം പോലെ വെച്ചിട്ട് എന്നും നമ്മുടെ ഊണിൻ്റെ ഒപ്പം ഇതൊരു കറിയാക്കാന്നുണ്ടെങ്കിൽ നമുക്ക് കൂടുതൽ ആഹാരം നമ്മൾ കഴിക്കത്തില്ല എന്ന്. അത് കൂടുതൽ വെച്ച് ചോറ് കുറച്ച് നമ്മൾ മറ്റ് കറികൾ കൂടുതൽ കൂട്ടി അങ്ങനെ ഒരു ചിട്ട വന്നു കഴിഞ്ഞാൽ നമുക്ക് ഏറ്റവും നല്ല ഒരു ആഹാര രീതിയാണ് അത്. ഉച്ചയ്ക്ക് മാത്രം ചോറുണ്ണുക. ഉച്ചയ്ക്ക് ചോറിനോടൊപ്പം ഈ ഒരു കപ്പയ്ക്ക കറി എന്നും നമ്മുടെ ഈ ഒരു ജീവിത ഭാഗമാക്കി മാറ്റുക. അത്ര നല്ല ഗുണമാണിത്. കണ്ടില്ലേ എന്ത് അടിപൊളിയാണെന്ന് കണ്ടിട്ട് തന്നെ നല്ല ഡ്രൈ ആയി ഇപ്പോൾ. ഇത് നമുക്ക് പച്ചച്ചോറിലൊക്കെ ഇട്ട് പെരട്ടി ഒക്കെ കഴിക്കാനൊക്കെ സൂപ്പറാണ്. നിങ്ങളെല്ലാവരും ഇതിങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കണേ. ഉണ്ടാക്കി നോക്കിയിട്ട് എൻ്റെ അടുത്ത് അഭിപ്രായമൊക്കെ കമൻറ്റ് ചെയ്യണം. എല്ലാവരും ഇത് കാണണേ പ്ലീസ്. Thank you. നമ്മുടെ ഒരു കപ്പയ്ക്ക തോരൻ അടിപൊളി ഒരു കപ്പയ്ക്ക തോരനാണ്. ഇനി അടുത്ത ഒരു വീഡിയോ ആയിട്ട് ഞാൻ വരാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.